Hello everyone, welcome back to my YouTube channel. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇനിയുള്ളത് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിക്കാരം എൻ്റെ വീഡിയോസിൽ. ഇതുവരെയുള്ള വീഡിയോസിനൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് dragon fruit ഉണ്ടായിട്ട് നമ്മളിന്നത് പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പോയി പൊട്ടിച്ചാലോ? അപ്പോൾ വരി.
അപ്പോൾ ഞങ്ങൾ മൂന്നാലാളും കൂടി ഡ്രാഗൺ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഞാനും ഉപ്പയും ഉമ്മയും ഹയാനും കൂടിയാണ് പോണത്. പിന്നെ ഡ്രാഗനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും പിന്നെ അതേപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഫൈബറൊക്കെ അടങ്ങിയതുകൊണ്ട് നമ്മളെ ഹെൽത്തിനൊക്കെ ഗുഡ് സോഴ്സാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കാണുമ്പോൾ ഒക്കെ മേടിച്ച് കഴിക്കുക.
ഇത് എത്ര വർഷമായി തൈ കൊടുന്ന് വെച്ചിട്ട്?
രണ്ട് വർഷം.
രണ്ട് വർഷമാ. അപ്പൊ ഇതിന്റെ കായ് ഇത് ആവൽ തുടങ്ങിയിട്ട് എത്രയായി?
ഉം. ഇത് രണ്ടാമത്തെ കാ പൂവാണ് പിടിച്ചിരുന്നത്.
ഇത് രണ്ടാമത്തെ പൂവാണ്.
ഉം. ആദ്യത്തെ പൂവ് ആദ്യത്തെ പൂവ് ഈ ഭാഗത്തായിരുന്നു, അത് പൊട്ടിപ്പോയി.
ഫസ്റ്റ്
എന്നിട്ട് പിന്നെ രണ്ടാമത്തെ പൂവാണ് ഈ പിടിച്ചിരുന്നത്.
പൊട്ടിക്കണത് ആണോ? ഏത്? അതെന്താണ്? എന്ത്
ഡ്രാഗൺ. എന്താണ് എന്താണ് പൊന്നു?
ഡ്രാഗൺ?
ഡ്രാഗൺ എന്താണ്? പറഞ്ഞു കൊടുക്ക്. ഡ്രാഗൺ.
ഈ ഒരു തണ്ടുമെന്നാണ് കേട്ടോ നമ്മൾ dragon fruit പൊട്ടിച്ചത്.
അമ്മ ആദ്യം ഒരു പൂവുണ്ടായിരുന്നില്ല.
പൂവുണ്ടായിരുന്നു, ഇതേപോലെ പൂവുണ്ടായിട്ട് പിടിച്ചിട്ടില്ല.
ഉം.
പൊട്ടിച്ചേട്ടാ.
അപ്പൊ ഞങ്ങള് പൊട്ടിക്കാണ് കേട്ടോ. അങ്ങനെ dragon fruit ഇതാ പൊട്ടിച്ചിരിക്കുന്നു.
പിന്നെ
ഇത് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിന് മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ രണ്ടാളോടും. ഇതിന്റെ ഉള്ളിൽ എന്ത് കളർ ആയിക്കാരോ? ഇപ്പൊ എന്താ പറയണേ
മിക്കവാറും വെള്ളയാവാനാണ് സാധ്യത.
ഇമ്മ?
അതല്ല, പിങ്ക് ആയിരിക്കും.
ഓക്കെ, നമ്മ നോക്കി നോക്കാം. കട്ട് ചെയ്.
ഏതായാലും കട്ട് ചെയ്യണേ. പിങ്ക്.
പിങ്ക്. ഇതിൽ ഉമ്മ വിജയിച്ചിരിക്കുന്നു.
ഞാനാണ് ജയിച്ചത്, ജയിച്ചത്.
ഏ ഇഷ്ടായാ? അയ്യോന് ഇഷ്ടായോ dragon fruit? അപ്പൊ ഓക്കെ, ബൈ പറ.
Bye bye.
by പറഞ്ഞ By.
എനിക്കൊരു ഐഡിയ ഇല്ല.
ഞങ്ങൾ ഡ്രാഗൺ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.